ഹലോ ഫ്രണ്ട്സ്, Hannuവിന് ഇന്ന് ചെറിയ ഡൗട്ടുകൾ, ചെറിയ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്. ആ Hannuവിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ എന്താണെന്ന് പറയും. എന്തോ ചെയ്യണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്താണെന്ന് പറഞ്ഞ് പറയും. നേരത്തെ പറഞ്ഞില്ല, എന്താണ് പറ, ഉറച്ചിനെ പറ. എന്തിനോ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞു. ആരെ നഖം വെട്ടണമെന്ന് പറഞ്ഞു. ആരെ നഖമാണ് വെട്ടേണ്ടത്?
ടൈഗറിന്റെ.
ടൈഗറിൻ്റെ നഖം വെട്ടണം അല്ലേ? എന്തിനാണ് ടൈഗറിൻ്റെ നഖം വെട്ടണേ?
ചുമ്മാതെ.
ചുമ്മാതെ.
ആ.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് ടൈഗർ കടിക്കുകയൊന്നുമില്ല, ടൈഗറിന് കുഞ്ഞി പല്ലാണ് എന്ന് പറഞ്ഞ്. ആണോ? കുഞ്ഞി പല്ലാണോ?
അല്ല, വലിയ പല്ല്.
വലിയ പല്ലുണ്ടോ?
ആ, മൂർച്ച പല്ല്.
മൂർച്ച പല്ലുണ്ടെന്ന് ആര് പറഞ്ഞു തന്നു? ഞാനല്ലേ പറഞ്ഞു തന്നത്.
ആ.
നീ എൻ്റെ അടുത്ത് പറഞ്ഞത് കുഞ്ഞി പല്ലേ ടൈഗറിനുള്ളൂ എന്നല്ലേ പറഞ്ഞത്?
ആ.
അപ്പോൾ മൂർച്ചയുള്ള പല്ലുണ്ട്.
ആ.
അപ്പം ഈ കാട്ടിൽ ആരാണ് പോയി നഖം വെട്ടേണ്ടിയത്? ഞാൻ പോവണം.
ഉം.
അതെന്തിന് ഞാൻ പോകുന്നത്? നിനക്ക് പോകത്തില്ലേ?
എനിക്കറിഞ്ഞൂടാ മറ്റേ.
നിനക്ക് നഖം വെട്ടാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പോവണം.
ആ.
ഇങ്ങോട്ട് വാ. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി നഖം വെട്ടണം.
ആ.
അപ്പം എന്നെ കടുവയൊന്നും ചെയ്യത്തില്ലേ? ഈ ടൈഗർ എന്നെ ഒന്നും ചെയ്യത്തില്ലേ? അതെന്ത്?
ചുമ്മാ.
ഉമ്മ ആയതുകൊണ്ട് എന്നെ ഒന്നും ചെയ്തില്ല. കടുവയ്ക്ക് അറിയാമോ ഞാൻ ഉമ്മയാണെന്നും നീ കുഞ്ഞാണെന്നും ഒക്കെ അറിയാല്ലേ?
ആ. ആ.
അപ്പം എനിക്ക് കടുവയുടെ നഖം വെട്ടാൻ പോവാം. ഞാൻ ചെന്നിട്ട് കടുവയുടെ അടുത്ത് എന്താണ് ചോദിക്കേണ്ടത്?
ഞാൻ വാർത്തിക്കൊന്നാണ്.
നഖം വെട്ടിക്കോട്ടാന്ന് ചോദിക്കണോ?
ആ.
അപ്പം കാലും കയ്യൊക്കെ ഇങ്ങ് എടുത്ത് തരുമല്ലേ നഖം വെട്ടാൻ?
ആ. ആ.
അപ്പം ഞാൻ നഖം വെട്ടിക്കൊടുക്കണം.
ആ.
എന്നെ പിടിച്ച് തിന്നൂല.
ഉം.
പിന്നെ ആരെയാണ് ഈ കടുവ പിടിച്ച് തിന്നുന്നത്?
മാമല.
നമ്മളെ പിടിച്ച് കൊച്ചു കൊച്ചുങ്ങളെ കടുവ തിന്നോളെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ.
പറഞ്ഞിട്ടുണ്ടല്ലേ?
പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പം വലിയ ആൾക്കാരെയൊന്നും കടുവ തിന്നൂല. ഈ കൊച്ചു കൊച്ചുങ്ങളെ മാത്രമേ കടുവ തിന്നൂ.
ആ.
ഞാനൊരു കാട്ടിൽ ചെന്ന് ഒരു കടുവയെടുത്ത് നിന്നിട്ട് പറയണം, എനിക്ക് കൈയും കാലും ഇഞ്ഞ് തരുമോ നഖം വെട്ടാനെന്നല്ലേ?
ഉം.
എൻ്റെ നഖവും വെട്ടിയിട്ട് ഞാനിഞ്ഞ് വരണം. ഇത്രയേ ഉള്ളൂ കാര്യം.
ആ.
ഈ നഖം വെട്ടിയിട്ട് ഈ കടുവനെ ഞാൻ ഇഞ്ഞ് കൊണ്ടുവരണോ അതാ കാട്ടിൽ വിട്ടിട്ട് വരണോ?
കാത്ത് വെച്ചിട്ട്.
ആ, പിന്നെ എന്തിന് ഞാൻ നഖം വെട്ടുന്നതിൻ്റെ?
അല്ല, ഇനി എന്തായിരുന്നു?
ഇഞ്ഞ് കൊണ്ടുവരണം. അപ്പം അത് പല്ല് വെച്ച് കടിക്കൂലേ? അല്ല, നഖം വെട്ടി അപ്പം മാന്തൂല, ശരി. അപ്പം ഇതിൻ്റെ പല്ലെന്ത് ചെയ്യും? പല്ല് വെച്ച് കടിക്കൂലേ അത്?
ഉം.
അപ്പം പിന്നെ എന്ത് ചെയ്യും? അപ്പം അതിൻ്റെ പല്ലെന്ത് ചെയ്യും?
ഒന്നും ചെയ്യൂല. ഒന്നും ചെയ്യൂല.
പല്ലൊന്നും ചെയ്യണ്ട. അപ്പം നഖം വെട്ടിയിട്ട് കടുവ ഇഞ്ഞ് കൊണ്ടുവരാം.
വേണ്ട.
നീ എന്തോ വേറൊരു കാര്യം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ്. ഈ കടുവയ്ക്ക് എന്തെന്ന് പറഞ്ഞത്? ആക്ഷനാണെന്നാ? ഭയങ്കര ആക്ഷനാണോ കടുവയ്ക്ക്?
ആ.
അതെന്താണ് ഈ ആക്ഷൻ?
തങ്ങൾ നകളുണ്ട്.
അപ്പം ശരി, ടാറ്റ പറഞ്ഞോട്.
ടാറ്റ.